പൂവാറിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് മർദ്ദിച്ചതായും കസ്റ്റഡിയിലെടുത്തതായും പരാതി. പൂവാർ സ്വദേശി നവാസിനെയാണ് മർദ്ദിച്ചതായി ഭാര്യ പരാതി നൽകിയത്. എന്നാൽ RSS route മാർച്ചിനിടയിൽ മദ്യപിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്ന ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് പോലീസ്.
നെയ്യാറ്റിൻകര പൂവാറിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് മർദ്ദിച്ചതായും കസ്റ്റഡിയിലെടുത്തതായും പരാതി. പൂവാർ സ്വദേശി നവാസിനെയാണ് മർദ്ദിച്ചതായി ഭാര്യ പരാതി നൽകിയത്. എന്നാൽ RSS route മാർച്ചിനിടയിൽ മദ്യപിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്ന ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് പോലീസ്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം.
നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇവിടെ ചത്തു കിടന്നാ നിങ്ങൾ എനിക്ക് എന്റെ ഭർത്താവിനെ തരുമോ?
വെറുതെ ഇഷ്യൂ ഉണ്ടാക്കല്ലേ കേട്ടല്ലോ. ഞങ്ങളാണ് ആശുപത്രി കൊണ്ട്
10 മിനിറ്റ് ആയില്ല, അവിടെ നിന്ന് ഇടിച്ച്.
വേണം വെക്കാനല്ലേ.
ഇതാണ് സ്റ്റേഷനിൽ വഴിയിലിട്ട് ഇടിച്ചു പിറക്കി കൊണ്ടുവന്നാണിത്. ഇതാ വഴിയിലിട്ട് ഇടിച്ചു പിറക്കി കൊണ്ടുവന്നതാണ്. ഇടിച്ചു പിറക്കി കൊണ്ടുവന്ന ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാതാണ് ഈ വിഷയം ചെയ്തത്. സാർ കൈവിടി, സാർ വിടി. ഇല്ല ഇല്ല, ഞാൻ പുറത്തിറങ്ങൂല. പുറത്തിറങ്ങേണ്ട കാര്യം എന്താണ്? ഏത് ഇല്ല, നടക്കൂല, നടക്കൂല, വിടൂല. കാരണം വെച്ചാ വിടൂല, കാരണം ഇല്ല, വിടൂല. കാരണം ഈ രീതിയിൽ എന്റെ ഏത് കുഴപ്പമില്ല, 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 ഇല്ല, കുഴപ്പമില്ല. എനിക്ക് ഈ റെക്കോർഡ് മതി. അവിടുത്തെ റെക്കോർഡ് തരൂല. എന്നെ ഇവിടെ ഇട്ട് അടിച്ചിട്ട് റെക്കോർഡ് കൊടുത്തിട്ടില്ലല്ലോ. എന്നെ അടിച്ചിട്ടുള്ള റെക്കോർഡ് കൊടുത്തിട്ടില്ലല്ലോ. അല്ലേ? അടിക്കാൻ പറഞ്ഞാ അങ്ങനെ രോഗി, ഏത് രോഗി? ആ മതി. അതിനങ്ങനെ ഏത്? ഏത്? സാറേ, നിങ്ങൾ ആ ന്യായക്ക് പിടി. ഇത് അങ്ങേര് മറ്റേ ഇതായത് അങ്ങേര് പിന്നെ കരൾ വിഷയമുള്ളതാണ്. അതെ, കരൾ വിഷയമാണ്. നിങ്ങൾ വിടി, കരൾ വിഷയം.
സാറേ, ഞാൻ വയ്യാത്തവനാണ്. എന്നെ ആശുപത്രി കൊണ്ടുവെത്തൂടെ? Please, please.
വേണ്ട, വേണ്ട, ഞാൻ കൊണ്ടുപോകില്ല. അവർ ഇവിടെയും വേണ്ട. അവർ ജാമ്യത്തിൽ വിട്ടാൽ മതി. അവർ ജാമ്യത്തിൽ വിട്ടാൽ മതി. ഈ കണ്ടീഷനിൽ നിങ്ങൾ ജാമ്യത്തിൽ വിട്ടാൽ മതി. നിങ്ങൾ ഈ കണ്ടീഷനിൽ ജാമ്യത്തിൽ വിട്ടാൽ മതി. ഇല്ല ഇല്ല, കുഴപ്പമില്ല.
പൂവാറിൽ നിന്ന് അരുമാനൂർ ഭാഗത്തേക്ക് RSSന്റെ റൂട്ട് മാർച്ച് നടക്കുമ്പോൾ എതിർദിശയിൽ വരികയായിരുന്നു നവാസിന്റെ ഓട്ടോറിക്ഷ. പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം മുന്നോട്ട് പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് നവാസിനെയും ഓട്ടോറിക്ഷയെയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ വിവരമറിഞ്ഞ് ബന്ധുക്കൾ സ്റ്റേഷനിലെത്തിയപ്പോൾ നവാസിന്റെ മുഖത്തു നിന്നും രക്തമൊഴുകുന്നതായിരുന്നു കണ്ടത്. നവാസിന്റെ മുഖത്തുണ്ടായിരുന്ന മുറിവിൽ നിന്നാണ് രക്തം വന്നത് എന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ പോലീസ് മർദ്ദിച്ചതാണ് രക്തം വരാൻ കാരണമെന്ന് നവാസിന്റെ ബന്ധുക്കൾ ആരോപിച്ച് രംഗത്ത് വന്നു. ഇറച്ചിക്കടയിലെ തൊഴിലാളിയായ നവാസ് കടകളിൽ ഇറച്ചി കൊടുത്ത കാശ് ശേഖരിക്കാൻ പോയതാണെന്നും ലൈസൻസ് ഇല്ലാതെ ഓട്ടോറിക്ഷ ഓടിച്ചപ്പോൾ പോലീസിനെ കണ്ട് ഭയന്ന് വണ്ടി മുന്നോട്ടെടുക്കുകയാണുണ്ടായതെന്നും ബന്ധുക്കൾ പറയുന്നു. നവാസിന്റെ മുഖത്തുണ്ടായ മുറിവിന് ചികിത്സ നൽകുന്നതിനും മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നതിനും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാൾ അമിതമായി മദ്യപിച്ച് ഓട്ടോറിക്ഷയിൽ RSS route മാർച്ചിലേക്ക് കയറുമ്പോൾ തടയുകയായിരുന്നു പോലീസ്. ലൈസൻസ് ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.